അസ്സലാമു അലൈക്കും. ഒരുപാട് കാലത്തിന് ശേഷമാണ് വീണ്ടും വീഡിയോ ഇടുന്നത്. ചില ബുദ്ധിമുട്ടുകൾ കാരണമാണ് വീഡിയോ ഇടാതിരുന്നത്. എല്ലാവരും ദുആ ചെയ്യുക, പരസ്പരം എപ്പോഴും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അതാണ് നമുക്ക് ഈ ദുനിയാവിൽ കിട്ടുന്ന ഏറ്റവും വലിയ മരുന്ന്. ഒരുപാട് രോഗങ്ങൾ കൊണ്ട് നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്നുണ്ട്. അതിനേക്കാൾ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഒരു കാര്യമാണ് മനസ്സിന് ടെൻഷൻ എന്നത്, അല്ലേ? രോഗവും ടെൻഷനും ഒക്കെ കാരണം നമ്മൾക്ക് മനസ്സമാധാനം എന്ന് പറയുന്നത് നഷ്ടപ്പെടുന്നു. നാം ഒരിക്കലും മനസ്സമാധാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ടെൻഷനെക്കുറിച്ച് നാം ആലോചിക്കരുത്. നമ്മളെപ്പോഴും നമ്മൾ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നുണ്ട്, പക്ഷെ നമ്മളുടെ ആഹിറത്തിന് വേണ്ടിയിട്ട്, പരലോക ജീവിതത്തിന് വേണ്ടിയിട്ട് നാം എപ്പോഴും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിലൊന്നാണ് ഖുർആൻ ഓതുക എന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എന്ത് പ്രയാസങ്ങൾ, ടെൻഷനും എന്ത് വേവലാതികളായിക്കോട്ടെ, എന്തുണ്ടെങ്കിലും നമ്മൾ ഖുർആൻ എടുത്തു വെച്ച് കുറച്ച് സമയം ഓതിയാൽ നമുക്ക് മനസ്സിന് സമാധാനവും സന്തോഷവും കൈവരിക്കുന്നതാണ്. ഇത് ഞാൻ പറയാതെ തന്നെ എല്ലാ ആളുകൾക്കും അറിയാം. പക്ഷെ നാം ഒരിക്കലും അങ്ങനെ ചെയ്യാറില്ല. എന്തുകൊണ്ടാണ്? മടി. മടി കാരണമാണ് നാം ഇതൊന്നും ചെയ്യാത്തത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നിസ്കാരങ്ങളിൽ, സുന്നത്തായിക്കോട്ടെ ഫർളായിക്കോട്ടെ, എല്ലാ നിസ്കാരങ്ങളിലും നമ്മളെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥന, പ്രാർത്ഥനയേക്കാൾ വലിയൊരു മരുന്ന് ഈ ലോകത്തില്ല. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കുടുംബത്തിനും നമുക്കും നമ്മുടെ ചുറ്റുപാടിലുള്ള എല്ലാ ആളുകൾക്കും മനസ്സുരുകി നന്മ ചെയ്തുകൊണ്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നാൽ അള്ളാഹു എന്തായാലും നമ്മുടെ എല്ലാ ടെൻഷനും വേവലാതിയും ഒക്കെ മാറ്റിത്തരും. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മനസ്സ് വളരെയധികം നന്മയുള്ള മനസ്സാക്കുക എന്നതാണ്. ഒരു കുശുമ്പോ അസൂയയോ ഒന്നും ആരോട് ഉണ്ടാവാനേ പാടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇനി മുതൽ എല്ലാവരും മനസ്സിൽ ഉറപ്പിക്കുക, ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കും, അതുകൊണ്ട് അള്ളാഹുവിൻ്റെ അടിമയാണ് ഞാൻ, എപ്പോഴും ഞാൻ നിസ്കാരങ്ങളിൽ ശ്രദ്ധാലുവാകും, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്യും, ഒരു തിന്മയിലും ഞാൻ പെടില്ല എന്ന് നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ ഉറപ്പിക്കുക. എപ്പോഴും നല്ല കാര്യങ്ങളിൽ മാത്രം ചിന്തിക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു ബർക്കത്തും റഹ്മത്തും ചൊരിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പ്രയാസങ്ങൾ കാരണമാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് എനിക്കുള്ള ഒരു സങ്കടം കാരണം തുടങ്ങിയതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വളരെയധികം ആത്മാർത്ഥമായി പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഒരുപാട് വിഷമങ്ങൾക്കിടയിലാണ് നാം ഓരോരുത്തരുടെയും ജീവിതം കടന്നു പോകുന്നത്. ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തുന്നുണ്ട്. പരസ്പരം എല്ലാവരും ദുആ ചെയ്യുമെന്ന് ആഗ്രഹിച്ച് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.